SBI ജീവനക്കാരിയും അടുത്തില സ്വദേശിയുമായ ദിവ്യയുടെ മരണം കൊലപാതകമെന്ന് ആരോപിച്ച കുടുംബം. ഭർതൃവീട്ടിലെ പീഡനത്തെ തുടർന്നുള്ള കൊലപാതകമാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ടയാളായതുകൊണ്ട് ദിവ്യ ഉണ്ടാക്കിയ ഭക്ഷണം ഭർതൃമാതാവ് കഴിച്ചിരുന്നില്ല. കടുത്ത ജാതി അധിക്ഷേപമാണ് ദിവ്യ അനുഭവിച്ചിരുന്നത് എന്ന് ദിവ്യയുടെ പിതാവ് പറയുന്നു. 25-നാണ് ദിവ്യയെ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ ദിവസം രാത്രി അമ്മയെ നിർബന്ധിച്ച് ഗുളിക കഴിപ്പിച്ചിരുന്നതായും ഛർദ്ദിച്ചപ്പോൾ വീണ്ടും കഴിപ്പിച്ചതായും 10 വയസ്സുകാരൻ മകൻ പറയുന്നു. 2023 ഏപ്രിൽ 17-നാണ് ദിവ്യയും ഉണ്ണികൃഷ്ണനും വിവാഹിതരാകുന്നത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. സംഭവ ദിവസം അച്ഛൻ അമ്മയെ നിർബന്ധിപ്പിച്ച് മരുന്ന് കഴിപ്പിച്ചു. മരുന്ന് കഴിച്ചപ്പോൾ അമ്മ ഛർദ്ദിച്ചു. വീണ്ടും അമ്മയെക്കൊണ്ട് മരുന്ന് കഴിപ്പിച്ചു. അമ്മ പലപ്പോഴും രാത്രി ഉറങ്ങാറില്ല, കരയാറുണ്ടെന്നും ദിവ്യയുടെ മകൻ പറയുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തുവെങ്കിലും ദിവ്യയുടെ അച്ഛൻ നൽകിയ പരാതിയിൽ പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ SUBSCRIBE ചെയ്യാനും മറക്കല്ലേ. നന്ദി.